അവിടെയൊക്കെ ഉണ്ട്, കുറേ എണ്ണം ഉണ്ട്. എല്ലാ കിളികളും ഉണ്ട് കേട്ടോ. തൊടിയിലേക്ക് ഇത്തിരി പശുക്കൾക്ക് പുല്ലൊക്കെ വെട്ടാൻ വേണ്ടി ഇങ്ങനെ ഇറങ്ങുകയാണ്. അപ്പോഴാണ് ഇവരെ സൗണ്ട് ഇങ്ങനെ ഒന്നിച്ച് കേൾക്കണത്. മരങ്ങളെ മുകളിലൊക്കെ ഉണ്ട് ഇതുണ്ട്. ആ എവിടെ നിന്നൊക്കെ കേൾക്കുന്നവരെ. അതിന്റെ മുകളിലൊക്കെ ഉണ്ട്. ഇന്ന് കോഴികളൊന്നും വിട്ടിട്ടില്ല കേട്ടോ. അതാണിപ്പം എന്റെ കൂടെ ആരുമില്ല. ഇന്നലെ നായ്ക്കൾ വന്നിട്ടേ ഇന്ന് ആരും വിട്ടിട്ടില്ല പുറത്തേക്ക്. കൂട്ടായിട്ട് വരികയാണ് നായ്ക്കളെ. അഞ്ചാറിനൊക്കെ വന്നിട്ട്. ഞാനത് പ്രതീക്ഷിച്ചിട്ടും ഉണ്ടായിരുന്നില്ല. കോഴികളെ വിടുകയും ചെയ്തു. നീലപ്പൊന്മാനായിരുന്നു. എന്താ മണ്ണാത്തിക്കിളി എന്തോ പറയില്ലേ, അങ്ങോട്ട് പാറി. നിറയെ ഉണ്ട്, ഓരോരുത്തരും ഉണ്ട്. രാവിലെ നേരത്തെ അതുപോലെ വൈകുന്നേരം നിറയെ ഉണ്ടാവും. ഇനി അവിടെ കുറേ ആൾക്കാരുണ്ട് പുല്ല് വെട്ടണടുത്ത്. അവിടെ ഉണ്ടെങ്കിൽ കാണിച്ചു തരാം. എല്ലാവരും കൂട്ടിലിരിക്കണുണ്ടോ? സങ്കടത്തിലാണ്. അവർക്ക് ഈ പുറത്ത് നടന്ന് കഴിക്കണ അസുഖം കിട്ടൂലല്ലോ. ഒക്കെ ഭക്ഷണം കൊടുത്തു. ഒരാൾ മാത്രം കൂട്ടിൽ നിന്ന് ചാടിയിട്ടുണ്ട്. അപ്പുറത്തെ കൂട്ടിലുള്ളവർക്കും തീറ്റ കൊടുത്തു. ഒരാൾ തീറ്റ കൊടുക്കണതിന്റെ ഇടയിൽ ചാടി. അപ്പോൾ അവനെ ഇപ്പം ഞാൻ നോക്കി നടക്കുകയാണ് ഞാനിതാ. കഷ്ടകാലത്തിന് നായ്ക്കൾ വന്നാൽ അവനെ പിടിച്ചോണ്ടാവും. ഇവർക്കൊക്കെ തീറ്റ അങ്ങനെ ഇട്ട് കൊടുത്തിരിക്കണം. അപ്പുറത്തെ കൂട്ടിലുണ്ട്. ഇപ്പോൾ കുറച്ച് ആൾക്കാരെന്തെങ്കിലും കൊടുക്കുകയാണ്. ഒരു കുറച്ച് ആൾക്കാരൊക്കെ ഒന്ന് കച്ചവടമാക്കി. ഇനി ബാക്കി കുറച്ച് പേര് കൊടുക്കുകയാണ്. ഇതിലുള്ളവരൊക്കെ കൊടുക്കാമെന്ന് വെച്ചിട്ട്. അതുകൊണ്ട് ഇനി അടുത്ത ബാച്ച് ഉണ്ട് എന്റെ അടുത്ത്. ഏകദേശം മുട്ടിടാനായവരുണ്ട്, അവരതിൽക്കിടാം. അല്ല പിന്നെ ഈ മഴക്കാലോ മഴയുടെ ശബ്ദത്തിൽ നമ്മൾ നായ്ക്കൾ വന്നാലും കേൾക്കൂല, ഒന്നും അറിയൂല. ചീവിടോടെ ശബ്ദം കേട്ടില്ലേ? മഴ വേനൽ മഴ കൊണ്ട് ഇപ്പം ആകെ പന്തയിട്ടോ. മഴ പെയ്തു കഴിഞ്ഞാൽ പിന്നെ അങ്ങനെയാണ്. ചെറിയൊരു മഴ ഇനി ആകെ പന്തയാവുമല്ല. ഈ തൊടിയിൽക്കട മേലെ ഇത്തിരി തീറ്റപ്പുല്ലുണ്ട്. ഏറ്റവും മേലെ തീറ്റപ്പുല്ലുണ്ട്. അത് ഇത്തിരി വെട്ടാൻ വേണ്ടിയിട്ട്. അല്ലെങ്കിൽ താഴെയുള്ള ഇങ്ങനെയുള്ള പന്തൊക്കെ താഴെയൊക്കെ കണ്ടില്ലേ, ആ പന്തൊക്കെ വെട്ടിയെടുക്കും കേട്ടോ. ഇവിടെ ഒരു പാറക്കുഴിയുണ്ട്. മഴക്കാലത്ത് നിറയെ വെള്ളം നിൽക്കും. എപ്പോഴും ഒരു ആഗ്രഹമാണ് അതിങ്ങനെ പടുത്ത് കെട്ടിയിട്ടൊരു കോളമാക്കണം എന്നുള്ളത്.
ഒക്കെ ആകെ പൊന്തൊക്കെ മൂടി കിടക്കുകയാണ്. ഇത് ഇവിടെ നിന്നൊക്കെ വെട്ടിയെടുക്കാൻ പുല്ല്. ഇവിടെ നിന്നൊക്കെ അങ്ങനെ വെട്ടട്ടെന്നാ. കുറച്ച് വെള്ളമൊക്കെ ഇങ്ങനെ ആയിട്ട് ഇത് ഫുള്ളാവും കേട്ടോ. മഴ പെയ്ത് കഴിഞ്ഞാൽ നിറയും ഇത്. ഇവിടെ നിന്നൊക്കെ കണ്ട് വെട്ടിയെടുക്കട്ടെ പുല്ല്. താഴെ തന്നെ, ഇവിടെ താഴെ തന്നെ വെട്ടിയെടുക്കട്ടെ. കിളിവ് ഉണ്ടെങ്കിൽ വരുമ്പോൾ കാണിച്ചു തരാം. ചീവിടുകളാണ് നിറയെ കണ്ടില്ലേ. വരമ്പിന്നൊക്കെ അങ്ങനെ വെട്ടിയെടുക്കട്ടെ. പുല്ല് അവിടെ ഒക്കെ ഉണ്ട്, ഇഷ്ടംപോലെ ഉണ്ട്. പശുക്കൾക്ക് അങ്ങനെയാണ്, ഇങ്ങനെ എപ്പോഴും ഇങ്ങനെ കഴിച്ചുകൊണ്ടിരിക്കും. പശുക്കളിങ്ങനെ കൊണ്ടുവരാൻ വേണ്ടി കരയുന്നുണ്ട്. മഴയാ പിന്നെ പുല്ല് ഇഷ്ടം പോലെ ആവും. നമ്മൾ വെട്ടിയിട്ട് കൊണ്ടുപോയി ഇട്ട് കൊടുക്കണം. ഇപ്പം കൊണ്ടുവന്ന് കഴിഞ്ഞാൽ പിന്നെ അവരങ്ങോട്ട് തയ്യാണ് വരി. ഇവിടെ നിറയെ വെച്ചിട്ടുണ്ടായിരുന്നു, ഒന്നേ ഇപ്പോൾ പിടിച്ചുള്ളൂ. വീടിന്റെ അടുത്തുണ്ട് ചിക്കൻ മരങ്ങളൊക്കെ കാനലായിട്ടാണ്, വല്ലാതെ അങ്ങോട്ട് ഉണ്ടാവണില്ല. ഇവിടെ ഒരു അടക്കാപ്പഴ തയ്യുണ്ട്. ഈ ചുവന്ന അടക്കാപ്പഴമാണ്, നിറയെ ഉണ്ടായിട്ടുണ്ട് കേട്ടോ. അതിന്റെ താഴെ നിറയെ പുല്ലാണ്. അപ്പോൾ ഒക്കെ ഒന്ന് വെട്ടിയെടുക്കാം. ഞാനിങ്ങനെ പുല്ല് വെട്ടുമ്പോൾ എന്താ ചെയ്യാറ്, തെങ്ങും കുഴികളൊക്കെ ഉണ്ടാവില്ലേ ചെറിയ തെങ്ങ്, അതിന്റെ ചുറ്റുള്ളൊക്കെ അങ്ങനെ വെട്ടിയെടുക്കും. അപ്പോൾ അവിടെ വൃത്തിയാവും. ഇതിനി അതിന്റെ താഴൊക്കെ അങ്ങനെ വെട്ടിയെടുക്കണവരൊക്കെ. ഞങ്ങളെ റംബുട്ടാൻ കണ്ടോ, കായായി നിറയെ. തവളകൾ വരെയുണ്ട്. അതിന്റെ താഴെയും പുല്ലൊക്കെ പോയിട്ട് താഴെയൊക്കെ കണ്ടോ, താഴെയൊക്കെ പൂവിട്ടിട്ടുണ്ട്. നല്ല രസമുള്ള അടക്കാപ്പഴ. അതിലൊക്കെ നിറയെ ഉണ്ടായിട്ടുണ്ട്. എത്ര പുല്ല് കിട്ടി. ഇതൊക്കെ തൊഴുത്തിൽ കൊണ്ടുപോയിട്ടിട്ടേ പശുക്കളൊക്കെ കൊണ്ടുവരട്ടെ. പുല്ലൊക്കെ ഇട്ട് സെറ്റാക്കി ഇനി എല്ലാവരും കൊണ്ടുവരട്ടെ, ഓരോരുത്തരും കൊണ്ടുവരട്ടെ. ചെമ്പകമരത്തിൽ നോക്കിയാൽ നിറയെ പൂക്കൾ, നിറയെ ചെമ്പകം. എന്താ മണറിയ ഇവിടെ ചെമ്പകത്തിന്റെ മണം. പണ്ടൊക്കെ എപ്പോഴൊക്കെ അങ്ങനെ പൊട്ടിച്ചിരുന്നു. ആദ്യമൊക്കെ ചെമ്പകപ്പൂവൊക്കെ പൊട്ടിക്കും. താഴൊന്നുമില്ല, മുകളിൽ നിറയെ കാണാനുണ്ട്. ചെമ്പോത്ത് ചെമ്പോത്ത് കരയണം.
തത്തോള ശബ്ദം ഇങ്ങനെ കേൾക്കണില്ലേ? കണ്ടോ, മരത്തിന്റെ മുകളിൽ നിറയെ തത്തോള. ഇവിടെ അവിടെ ഒന്ന് അവിടെ ഒന്നപ്പം വരും, ഇപ്പം വരും. ഒരാളവിടെ തിന്നുണ്ട് താഴെ. പൂമ്പാറ്റ പൂമ്പാറ്റ. മണി നീ മാണിക്കിനെ ഇതിന്റെ ഉള്ളിൽ കെട്ടിയിട്ടുണ്ടേ. അവരാ പുല്ലൊക്കെ കഴിച്ചു കഴിഞ്ഞു കേട്ടോ. ഇങ്ങനെ കിട്ടിയിട്ടുണ്ടായിരുന്നില്ല. ഇങ്ങനെ നേരെ ഓടി. അപ്പുറത്ത് ചക്കമടൽ കിടക്കുന്നുണ്ട്. അത് തിന്നാൻ വേണ്ടി നേരെ ഓടിയതാണ്. ഇവിടെ നാ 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 ബാ നാ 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 നടി അവിടെ നിൽക്കണം. പോയി നോക്കട്ടെ. നാ ബാ. ചളിയാണ് ഇവിടെ പോണെങ്കിൽ. ഉണ്ടോ, മഴ പെയ്ത അതാണ് അവസ്ഥ ഇവിടെ. നാ നമുക്ക് പോവാൻ പറ്റുമോ? വാ, ഇപ്പൊ ചക്കമടലൊക്കെ തിന്നു കഴിഞ്ഞ് ഇങ്ങോട്ടാ ഇങ്ങോട്ടാണേ. ഇനി വലിച്ച് പോവുക. ആ വയറൊക്കെ ഫുള്ളായല്ലോ. പോ നടന്നോ. ഊരി കഴിഞ്ഞിട്ട് ഓടിയതാണ് കയറ് ഊരിയപ്പോൾ. അവർക്ക് പിന്നെ ചക്കന്റെ സ്മെല്ല് എവിടെയാണെങ്കിലും കിട്ടുമല്ലോ. ആ ഇനി ഇവിടെ തിന്നാ നിൽക്കുക. നടന്നാ നടക്കാ നടക്കേ, ചളി വെള്ളമാണ് നടക്കേ. വേറെ കയറ് പുതിയത് വാങ്ങിയെന്നെ. അതവിടെ കയറിക്കുണ്ട്. കൃഷ്ണക്കവിടെ നിന്നാൽ മതി. പുല്ലും തിന്നാ മഴയും കൊള്ളണ്ട. അപ്പോൾ അവൾ അവിടെ നിന്നു. അവൾക്ക് മഴ പെയ്താലും ഇത്തിരി സ്ഥലം മതി, അവളവിടെ നിന്നോളും. അവൾക്ക് പുല്ലും കഴിക്കാം. അവൾ വലിച്ചിട്ട് ഇങ്ങോട്ട് വരുന്നില്ല. അതാ ബാ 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 കേറ്. ഷോ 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 ഷോ. കയറിയതിന് എടുക്കാൻ കിട്ടുമോ? അപ്പത്തിന് മറ്റൊരു ചാടുണ്ടല്ലോ. എടുക്കാൻ ആ പോയി ഉണ്ടോ?
പിടിച്ചു അങ്ങോട്ടേക്ക്. എന്താ അത്, കുറേ സമയമായി ഞാനും പുറത്തില്ല. ഇതൊക്കെ അതിൻ്റെ മേലെ കയറിയിരുന്നോളെ. എല്ലാവരും മേലെ കയറിയിരുന്നു. ഇനി അവിടെ ഇരുന്നോളെ.
അങ്ങനെ ഇന്നത്തെ പണികളൊക്കെ ഒരുവിധം കഴിഞ്ഞു. ഇവരുടെ കൂടെ ഇങ്ങനെ നടക്കുമ്പോഴേ നമ്മുടെ ശരീരത്തിനും മനസ്സിനൊക്കെ ഒരു സുഖമാണ്. അല്ലെങ്കിൽ നമുക്കെന്തോ ഒരു ശൂന്യത പോലെയാണ്. എന്തായാലും ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്കും കമൻറ്റും സബ്സ്ക്രൈബൊക്കെ ചെയ്യാൻ മറക്കല്ലേ. ഇനി അടുത്ത വീഡിയോ ആയിട്ട് വരാം.